പെരുമ്പടന്ന ഒരുമ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. പറവൂർ നഗരസഭാ വൈസ് ചെയർമാൻ എം.ജെ. രാജു ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പെരുമ്പടന്ന ഒരുമ റെസിഡൻസ് അസോസിയേഷന്റെ പുതുവത്സരാഘോഷം പറവൂർ നഗരസഭാ വൈസ് ചെയർമാൻ എം.ജെ. രാജു ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ഒ.പി. ദാസൻ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഓർഡർ കൊടുത്താൽ 250 പേർക്ക് ഭക്ഷണം, കൃത്യമായി ഭക്ഷണം. പക്ഷെ പണ്ടൊരു കാലം ഉണ്ടായിരുന്നു. നമ്മുടെ അയൽപക്കത്തെ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ചിരവി, പാക്കത്തി, കത്തി, അപ്പുറത്തെ വീട്ടിലെ അതേ റോസ് ചേച്ചി ആ പനമ്പെടുക്കാൻ മറക്കണ്ട കേട്ടാ. ആ വെള്ളോരുമ്പേ അത് കഴുകി ഉണക്കി പറത്തിന്റെ മുകളിൽ വെച്ചേക്കും, അതൊന്നും എടുക്കാൻ മറക്കണ്ട. അതിനിവിടെ കൊട്ടയും എന്തിനാണ് കറിക്കരിയുന്നതൊക്കെ. അപ്പൊ ഒരു സംസ്കാരമായിരുന്നു. ഒരു കല്യാണം വന്നാൽ അതിനകത്ത് എല്ലാവരും തേങ്ങ ചിരണ്ടണം, ചിലവര് അരയ്ക്കണം, ചിലവര് മസാല പൊടിക്കണം. ആ കാലം കുറെ കഴിഞ്ഞപ്പോൾ അത് പോയി.
ഇനി എന്റെ കടമയിലേക്ക് ഞാൻ കിടക്കുകയാണ്. റെസിഡൻസിന്റെ പ്രസിഡന്റായ ജോൺ മാസ്റ്റർ ഇത്തിരി ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് പുള്ളിക്ക് വരാൻ പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് വൈസ് പ്രസിഡന്റാണ് ഇപ്പോൾ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത്. നല്ലൊരു എന്റെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും റെസിഡൻസിന് വേണ്ടി പ്രവർത്തിക്കാനും ഓടി നടന്ന് കാര്യങ്ങളൊക്കെ നടത്താനും എല്ലാം ഓടി എത്തിച്ചേരുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട അധ്യക്ഷനെ ദാസൻ ചേട്ടനെ ഏറെ സന്തോഷത്തോടെ ഈ പുതുവത്സര വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഇംഗ്ലീഷ് ചേംബർ ഡയറക്ടർ പി.ആർ. രവി മുഖ്യപ്രഭാഷണം നടത്തി. രണ്ടാം വാർഡ് കൗൺസിലർ ലൈജി ബിജു ആശംസകളർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി വർഗീസ് മാളിയേക്കൽ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി റോസി തോമസ് നന്ദിയും പറഞ്ഞു. തുടർന്ന് കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ നടന്നു.